ഇന്നൊരാൾ എനിക്ക് കൊണ്ടു തന്നൊരു പ്ലാന്റാണിത്. ചുള്ളിക്കമ്പ് പോലിരിക്കുന്ന ഈ പ്ലാന്റിന്റെ പേരെനിക്കറിയില്ലായിരുന്നു. ഫോട്ടോ എടുത്ത് ഗൂഗിളിനോട് ചോദിച്ചപ്പോൾ ഗൂഗിൾ പറഞ്ഞു പെൻസിൽ കാക്ടസ് എന്ന്. ഇതാണ് സംഭവം. കാക്ടസ് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഇത് ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ ആയിരിക്കും ഓർമ്മ വരുന്നത്. എന്നാൽ ഇത് ആ ഫാമിലിയിൽപ്പെട്ട പ്ലാന്റ്സേ അല്ല. യൂഫോബിയ ഫാമിലിയിൽപ്പെട്ട ഈ പ്ലാന്റ് മിൽക്ക് ബുഷ് എന്നും അറിയപ്പെടാറുണ്ട്. യൂഫോബിയ ഫാമിലിയിലെ മറ്റ് പ്ലാന്റ്സിനെ പോലെ തന്നെ ഇത് കട്ട് ചെയ്യുമ്പോൾ മിൽക്ക് പോലെ വൈറ്റ് കളറിലെ ഒരു ഫ്ലൂയിഡ് ഇതിന്റെ തണ്ടിൽ നിന്ന് കിട്ടാറുണ്ട്. സാധാരണ നമ്മൾ ഇല കണ്ടിട്ടും പൂ കണ്ടിട്ടൊക്കെ പ്ലാന്റ്സ് നടാറുണ്ട് ഗാർഡനിൽ. എന്നാൽ തണ്ടിന്റെ ഭംഗി കൊണ്ട് നടുന്നൊരു പ്ലാന്റാണ് ഈ പെൻസിൽ കാക്ടസ്. അതുമാത്രമല്ല, മടിയന്മാർക്കാണേലും വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണിത്. മടിയന്മാർക്ക് മാത്രമല്ല, ദൂരെ എവിടെയെങ്കിലുമൊക്കെ ഇടയ്ക്ക് യാത്ര പോകുന്നവർക്കും സുഖമായിട്ട് ഈ പ്ലാന്റ് വളർത്താം. കാരണം എന്നും വാട്ടർ ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. എന്നൊന്നല്ല, രണ്ടാഴ്ച കൂടുമ്പോൾ വാട്ടർ ചെയ്താലും ഈ പ്ലാന്റിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന എവിടെയെങ്കിലുമാണ് ഈ പ്ലാന്റ് നടാൻ നല്ലത്. ഇൻഡോർ വെക്കുവാണെങ്കിലും നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് നന്നായിട്ട് വളരും. പിന്നെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഈ പ്ലാന്റിന് തണ്ടിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ വരുന്ന ഈ വൈറ്റ് ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാലേ ഇത് കുറച്ച് പോയ്സണസ് ആണെന്നാണ് പറയുന്നത്. ഇത് ഡയറക്റ്റായിട്ട് കണ്ണിലൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ബ്ലൈൻഡ്നെസ്സിന് തന്നെ കാരണമാവും. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തുനിന്ന് മാറ്റി നടുന്നതായിരിക്കും നല്ലത്.